Guys, welcome back to my YouTube channel. അപ്പം എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഞാൻ എന്നെ പരിചയപ്പെടുത്താം. എൻ്റെ പേര് Uma. എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടൊന്ന് subscribe ചെയ്യുക, support ചെയ്യുക, ലൈക്ക് ചെയ്യുക, പിന്നെ ഫ്രണ്ട്സിനൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഓക്കെ, ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമ്മളൊരു skin-brightening facepack ആയിട്ടാണ്. ഇത് ഈ ഒരു മാസത്തിൽ, ഈ ഒരു കർക്കിടക മാസത്തിൽ എന്തായാലും ഗേൾസും ബോയ്സും ചെയ്യേണ്ട ഒരു ഫേസ് പാക്കാണിത്. ഫേസ് പാക്കിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ നമ്മളെ സ്കിന്ന് ലൈറ്റൻ ചെയ്യിക്കാനും പിന്നെ നമ്മളെ സ്കിന്നിൽ ഓപ്പൺ പോഴ്സും പിന്നെ പിമ്പിൾ വന്ന പാടുകളും അങ്ങനെയൊക്കെ ഉണ്ടാവും, അതായത് കറുത്ത പാടുകളൊക്കെ ഉണ്ടാവും അല്ലേ, അതൊക്കെ ഒന്ന് റിമൂവ് ചെയ്യാൻ ഒരു അടിപൊളിയായിട്ടുള്ളൊരു ഫേസ് പാക്ക് എന്ന് പറഞ്ഞാൽ അടിപൊളി ഫേസ് പാക്കാണ്. അപ്പോൾ എല്ലാവർക്കും ട്രൈ ചെയ്യാൻ പറ്റുന്ന ഒരു സിമ്പിൾ ഫേസ് പാക്കാണ്. അപ്പോൾ ഒന്ന് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. കൂടുതൽ ലേറ്റ് ആക്കാണ്ട് നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം.
ഈ ഒരു ഫേസ് പാക്ക് ഉണ്ടാക്കാൻ ആദ്യം എടുക്കുന്നത് ഒരു ഗ്ലാസ് വെള്ളം എടുക്കുക. അതിലേക്ക് മഞ്ചിഷ്ടയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. നമ്മളെ സ്കിന്ന് ഗ്ലോ ആക്കാൻ ഈ മഞ്ചിഷ്ട ഹെൽപ്പ് ചെയ്യും. പിന്നെ ഞാൻ എടുക്കുന്നത് കുറുന്തോട്ടിയാണ്. കുറുന്തോട്ടിൻ്റെ തണ്ടാണ് കേട്ടോ ഞാൻ എടുത്തത്. അപ്പോൾ നിങ്ങൾ എടുക്കുമ്പോൾ വേരുണ്ടെങ്കിൽ വേരെടുക്കുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. അപ്പോൾ ഇത് രണ്ടും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷമാണ് ഞാനൊന്നത് അടുപ്പിൽ വെച്ച് ചൂടാക്കുന്നത്. ഇത് ചൂടാക്കുമ്പോൾ ഇങ്ങനെ ഒരു കളറായിട്ട് നമുക്ക് കിട്ടും. അതായത് ആ മഞ്ചിഷ്ടൻ്റെ ആ ഒരു റെഡിഷ് കളറായിട്ട് നമുക്കിങ്ങനെ കിട്ടും. ഇത് എന്നിട്ട് വറ്റിച്ച് ഒരു ഗ്ലാസ് വെള്ളം എന്നുള്ളത് ഒരു അര ഗ്ലാസ് വെള്ളമാക്കി ചുരുക്കിയിട്ട് കാൽ ഗ്ലാസ് പാല് കൂടെ ചേർത്ത് മിക്സ് ചെയ്യുക. പാല് നിങ്ങളുടെ സ്കിന്നിനിപ്പോൾ അലർജി ആണെങ്കിൽ പാല് സ്കിപ്പ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യുക. പിന്നെ ഞാൻ എടുത്തത് നവരപ്പൊടിയാട്ടോ. ഇത് നമുക്ക് മാർക്കറ്റിലൊക്കെ വാങ്ങാൻ കിട്ടുന്നതാണ്. ഇനിയിപ്പോൾ ഇങ്ങനെ പൊടിയായിട്ട് നിങ്ങൾ വാങ്ങുന്നില്ലെങ്കിൽ അരി വാങ്ങി ഉണക്കി പൊടിച്ച് എടുത്താലും നല്ലതാണ് കേട്ടോ. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഗ്യാസിൽ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് കുറുക്കിയെടുക്കണം. ദേ ഈ ഒരു പരുവത്തിലാക്കി ഇങ്ങനെ കുറുക്കി കുറുക്കി നമ്മളൊന്ന് എടുക്കുക. നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്യുമ്പോൾ അതിങ്ങനെ സ്റ്റിക്കായിട്ട് നിൽക്കണം. അതിന് വേണ്ടിയിട്ട് ആ ഒരു കൺസിസ്റ്റൻസിയിലേക്കാക്കിയിട്ട് നമ്മളിതിനൊന്ന് കുറുക്കിയെടുത്താൽ മതി. ഇപ്പോൾ പാക്ക് ഇവിടെ നന്നായിട്ട് റെഡി ആയിട്ടുണ്ട്.
ഇതാണ് ആ ഒരു ഫേസ് പാക്ക് വരുന്നത്. ഇത് ഞാൻ എൻ്റെ ഫേസിലും കഴുത്തിലും ഫുൾ അപ്ലൈ ചെയ്യാൻ പോവാണ്. അപ്പോൾ നമുക്കിത് അപ്ലൈ ചെയ്തിട്ട് എൻ്റെ റിസൾട്ട് നോക്കാം.
നമ്മുടെ സ്കിന്നിൽ open pores ഉള്ള ഭാഗങ്ങളിലൊക്കെ ഇതൊന്ന് നന്നായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഒരു തിക്ക് കൺസിസ്റ്റൻസിയിൽ തന്നെ നമുക്ക് ഫേസിൽ ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ലെയർ ബൈ ലെയർ ആയിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഈ ഒരു പാക്ക് മസ്റ്റായിട്ടും കഴുത്തിലും കൂടെ അപ്ലൈ ചെയ്ത് കൊടുക്കണേ.
അപ്പോൾ അത് ഞാൻ എൻ്റെ ഫേസിലും കഴുത്തിലും ഞാൻ അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇതിൽ പാല് യൂസ് ചെയ്തുകൊണ്ട് ചിലപ്പോൾ പുറത്ത് വെച്ചാൽ കേടാവാൻ ചാൻസ് ഉണ്ട്. അപ്പം നമ്മളിത് ഫ്രിഡ്ജിൽ വെച്ച് യൂസ് ചെയ്യുകയാണെങ്കിൽ ഒരു 4 to 5 days വരെ നമുക്കിത് നിൽക്കും. ഞാൻ ഫുൾ എൻ്റെ ഫേസിലും കഴുത്തിലൊക്കെ ഞാൻ അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇതിനി ഒരു 20 മിനിറ്റ്സ് ഒന്ന് ഡ്രൈ ആക്കാൻ വെക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് റിസൾട്ട് കാണാം. ഇപ്പം നന്നായിട്ട് ഒന്ന് ഡ്രൈ ആയിട്ടുണ്ട്. ഇനി ഞാൻ ഈ ഫേസ് പാക്ക് ഒന്ന് റിമൂവ് ചെയ്യാം. എന്നിട്ട് നമുക്ക് റിസൾട്ട് കാണാം.
നമ്മൾ ഫസ്റ്റ് തന്നെ വെള്ളം കൊണ്ട് ഒന്ന് ഒപ്പിയെടുത്തതിന് ശേഷം മാത്രം ജസ്റ്റ് ഒരു ചെറിയൊരു മസാജിങ് കൊടുത്തിട്ടാണ് പാക്ക് റിമൂവ് ചെയ്യേണ്ടത്. അല്ലെങ്കിൽ നമ്മുടെ സ്കിന്ന് ഡാമേജ് ആവും. അതിപ്പോൾ ഈ പാക്ക് എന്നല്ല, ഏതൊരു പാക്ക് നിങ്ങൾ യൂസ് ചെയ്യുകയാണെങ്കിലും അങ്ങനെ തന്നെ പാക്ക് റിമൂവ് ചെയ്യാൻ ശ്രദ്ധിക്കുക.
ഇപ്പം ഇത് ഞാൻ അത്യാവശ്യം ഒന്ന് റിമൂവ് ചെയ്തിട്ടുണ്ട്. ഇപ്പം തന്നെ നിങ്ങൾക്ക് റിസൾട്ട് മനസ്സിലാവുന്നുണ്ടാവും. നന്നായിട്ട് ഫേസ് ബ്രൈറ്റ് ആവും. ഞാനിതിൽ കുറുന്തോട്ടി ആഡ് ചെയ്തിട്ടുണ്ട്. കുറുന്തോട്ടി നമ്മുടെ സ്കിന്നിനെ ഒന്ന് ടൈറ്റൻ ചെയ്തിട്ട് നമ്മൾ എത്ര പഴക്കമുള്ള open pores ഒക്കെ ഉണ്ടെങ്കിലും അതൊക്കെ ഒന്ന് റെഡ്യൂസ് ചെയ്യാൻ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. പിന്നെ മഞ്ചിഷ്ട ആണെങ്കിൽ നമ്മുടെ സ്കിന്നിനെ ഒന്ന് ഗ്ലോ ചെയ്യിക്കാൻ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ്. facepack നന്നായിട്ടൊന്ന് റിമൂവ് ചെയ്തിട്ട് ഞാൻ വരാം. അപ്പോൾ ഞാൻ ഈ ഫേസ് പാക്ക് നന്നായിട്ട് റിമൂവ് ചെയ്ത് വന്നിട്ടുണ്ട്. ഇപ്പം തന്നെ നിങ്ങൾക്ക് ആ റിസൾട്ട് മനസ്സിലാവുന്നുണ്ടാവും. നന്നായിട്ട് skin ബ്രൈറ്റ് ആവും. ഉറപ്പായിട്ടും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇതിനും ബോയ്സിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഫേസ് പാക്കാണ്. അപ്പം ഞാനിതൊന്ന് തുടച്ചെടുക്കാം.
അപ്പോൾ ഇങ്ങനെയാണ് ഗൈസ് എനിക്ക് കിട്ടിയ റിസൾട്ട്. നിങ്ങൾ എന്തായാലും ഈ ഒരു ഫേസ് പാക്ക് ട്രൈ ചെയ്ത് നോക്കണം. നമ്മളിതിൽ യൂസ് ചെയ്തിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ആണെങ്കിൽ നവരരിയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഈ നവരരി നമ്മളെ സ്കിന്നിന് ബ്രൈറ്റൻ ചെയ്യാൻ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ്. യൂസ് ചെയ്തിട്ടുള്ളത് മഞ്ചിഷ്ടാണ്. ഈ മഞ്ചിഷ്ട നമ്മളെ സ്കിന്നിന് ഒരു നാച്ചുറൽ ആയിട്ടൊരു ഗ്ലോ തരാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ്. പിന്നെ യൂസ് ചെയ്തിട്ടുള്ളത് കുറുന്തോട്ടിയാണ്. കുറുന്തോട്ടീൻ്റെ തണ്ടാണ് ഞാൻ യൂസ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു സാധനങ്ങളൊക്കെ നമുക്ക് അങ്ങാടി കടയിലോ അല്ലെങ്കിൽ ഓൺലൈനായിട്ടോ വാങ്ങാൻ പറ്റും. ഈ കുറുന്തോട്ടി നമ്മളെ സ്കിന്നിലേക്ക് യൂസ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ സ്കിന്നൊന്ന് ടൈറ്റൻ ചെയ്യാനും ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ്. അതുകൊണ്ട് തന്നെ നമുക്ക് എത്ര കാലപ്പഴക്കമുള്ള ഓപ്പൺ പോസും പിന്നെ ആക്നെ മാർക്സും ഒക്കെ ആണെങ്കിലും നമുക്കതൊന്ന് റെഡ്യൂസ് ചെയ്യാൻ ഈ ഒരു കുറുന്തോട്ടി ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഈ നവരരി കുറുന്തോട്ടി ഫേസ് പാക്ക് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ബോയ്സിനും ഗേൾസിനും യൂസ് ചെയ്യുന്നതാണ്. 15 വയസ്സിന് മുകളിലുള്ളവർക്കൊക്കെ ഈ ഒരു ഫേസ് പാക്ക് ട്രൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ പേര് Uma. എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ subscribe ചെയ്യുക, support ചെയ്യുക, ലൈക്ക് ചെയ്യുക. പിന്നെ ഫ്രണ്ട്സിനൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഓക്കെ, ഞാനിനി അടുത്ത വീഡിയോയിലോട്ട് നമുക്കിനി കാണാം. അപ്പോൾ ഓക്കെ, ബൈ.